ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയിലെ ലൈംഗിക ചൂഷണങ്ങൾ ഒന്നൊന്നായി പുറത്തു വരികയാണ്. നടി രേവതി സമ്പത്തിന്റെ പീഡന ആരോപണത്തിന് പിന്നാലെ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും നടൻ സിദ്ദിഖും മോശമായി പെരുമാറിയെന്ന നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ സംവിധായകൻ രഞ്ജിത്തും രാജിവെച്ചു. ഇതിന് പിന്നാലെയാണ് മുകേഷിനെതിരായ ടെസ് ജോസഫിന്റെ മീട്ടു ആരോപണം വീണ്ടും ചർച്ചയാകുന്നത്. ടെസ് ജോസഫിന്റെ ഇൻസ്റ്റഗ്രാം കുറിപ്പാണ് പഴയ ആരോപണം വീണ്ടും വെളിച്ചത്ത് കൊണ്ടുവന്നത്. നിയമം അധികാരമുള്ളവർക്ക് വേണ്ടിയാണെന്നും ഇവിടെ സ്ഥിതി മെച്ചപ്പെടുമെന്ന് എങ്ങനെ കരുതാനാകുമെന്നുമാണ് ടെസ് ജോസഫ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. നീതി ലഭ്യമാക്കാൻ സൃഷ്ടിക്കപ്പെട്ട സംവിധാനങ്ങളെ വിശ്വസിക്കുന്നു, എന്നാൽ അധികാരത്തിൽ ഇരിക്കുന്നവർക്ക് വേണ്ടി നിയമങ്ങൾ വളച്ചൊടിക്കുന്ന കാഴ്ചയാണ് മുന്നിലുള്ളത്. കാര്യങ്ങൾ മെച്ചപ്പെടുമെന്ന് എങ്ങനെ വിശ്വസിക്കാൻ സാധിക്കും? ഇത് എന്നെ ആഴത്തിൽ ദുഃഖിപ്പിക്കുന്നുവെന്നാണ് ടെസ് ജോസഫിന്റെ കുറിപ്പ്. ബോളിവുഡിൽ കാസ്റ്റിംഗ് ഡയറക്ടറായ ടെസ് ജോസഫ് 2018-ലാണ് മുകേഷിനെതിരെ മീടു ആരോപണവുമായി രംഗത്ത് വരുന്നത്. ടെലിവിഷൻ പരിപാടിയുടെ ചിത്രീകരണത്തിനിടെ ഹോട്ടൽ മുറിയിൽ വെച്ച് മുകേഷ് മോശമായി പെരുമാറാൻ ശ്രമിച്ചുവെന്നായിരുന്നു വെളിപ്പെടുത്തൽ. മുറിയിലേക്ക് തുടർച്ചയായി ഫോൺ ചെയ്യുകയും സ്വാധീനം ചെലുത്തി സ്വന്തം മുറിയുടെ അടുത്തേക്ക് മുകേഷ് മുറി മാറ്റാൻ ശ്രമിച്ചുവെന്നും ടെസ് ജോസഫ് ആരോപിച്ചു. എന്നാൽ ടെസ് ജോസഫിനെ അറിയില്ലെന്നും മറ്റാരെങ്കിലും ആയിരിക്കാം അവരെ വിളിച്ചത് എന്നുമായിരുന്നു മുകേഷിന്റെ പ്രതികരണം. വിവാദം വീണ്ടും ചർച്ചയായതിനു പിന്നാലെ സംഭവത്തിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയാകാമെന്നും ആരോപണങ്ങൾക്ക് പിന്നിൽ എന്തായാലും ഭരണപക്ഷമല്ലെന്നും തന്നെ ടാർഗറ്റ് ചെയ്യുകയാണെന്നും മുകേഷ് മാധ്യമങ്ങളോട് വ്യക്തമാക്കി.